ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമീനേ, പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കിന മീനാനേ. മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നേ. മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശ്ശേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നേ. എടാ, ആ ഭാഗം കട്ട് ചെയ്യടാ. അങ്ങോട്ടും ഇങ്ങോട്ടും രാമല്ല താഴെ കടന്ന് കാര്യം നടക്കണം. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. പെണ്ണ് ചിരിക്കണ കണ്ട് കച്ചവടം പോയാലോ, കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണെ, ചന്ദന ചോപ്പുള്ള പെണ്ണെ, ചന്തിക്കാര്യം നേരാണോ? ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമീനേ, പെണ്ണിന്റെ കൊട്ടിൽ നീയുള്ള പിടക്കിന മീനാനേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരെ പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം പോയി വെള്ളത്തിലായി. പെണ്ണ് ചിരിക്കണ കണ്ട് കച്ചവടം പോയല്ലോ, കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണെ, ചന്തിക്കാരിയും നേരാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമീനേ, പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കിന മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.